എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ദേ എക്കോ പാർക്കിൻ്റെ ഫ്രണ്ടിലാട്ടോ നിൽക്കണേ. അപ്പോൾ echo park എന്നാന്ന് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് ഈ വീഡിയോയിലൂടെ എത്തിക്കാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ബൈ. അപ്പോൾ ദേ എക്കോ പാർക്കിൻ്റെ വീഡിയോ തുടങ്ങുകയാണ്.
യെസ്, നമുക്ക് ഓരോ സ്ഥലം
വൈകുന്നേരം ഏഴര വരെ ടൈമിംഗ് ഉണ്ട് കേട്ടോ. ഏഴരയ്ക്കുള്ളിൽ ഇവിടുന്ന് ഇറങ്ങിപ്പോയാൽ മതി. പക്ഷെ നമ്മൾ അത്രയൊന്നും നിൽക്കുന്നില്ല അല്ലേ പൂസേ?
ആ ഇതെന്ത് കായാ?
ആ, അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. വൈകുന്നേരം എന്തോ എന്താണെന്നറിയില്ല, ചെറിയ മഴ വരാനുള്ള സാധ്യതയുണ്ട്.
ഇതെന്തോ കായാണ്.
അന്തരീക്ഷം ഇച്ചിരി മൂടിക്കെട്ടി നിൽക്കണേ കേട്ടോ. അത്യാവശ്യം പട്ടികളുണ്ടെന്ന് തോന്നുന്നല്ലോ പൂസേ.
പട്ടികളുണ്ട്, എല്ലാമുണ്ട്.
ട്രെയിൻ നോക്കട്ടെ ആദ്യമേ. ഓ, ഇത് ഇതിക്കൂടെ റൺ റൺ ചെയ്യുന്ന കേട്ടോ. Okay okay. വൈകുന്നേര സമയങ്ങളിൽ ഒരു അത്യാവശ്യം റിഫ്രഷ്മെൻ്റ് ആവാനുള്ളൊരു നല്ല സംഭവമുണ്ടേ. കാരണം കണ്ട ചെറിയ ചെറിയ എന്നാടാ പൂട്ടാ
വാട്ടർ,
വാട്ടറോ കായൽ പോലത്തെ സംഭവം.
ആ അതന്നെ
ഓ, രണ്ടും കൊള്ളാം.
വാട്ടർ പാർക്ക്.
ബോട്ടിംഗ് ഒക്കെ ഉണ്ടേ, ബോട്ടിംഗ് ഒക്കെ ഉണ്ടേ. എന്താ അത്യാവശ്യം നല്ല ആൾക്കാരും ഉണ്ട് കേട്ടോ. ഇത് നടന്ന് കാണാനാണെങ്കിൽ ഒരുപാടുണ്ട്. ആ ഓക്കെ, നല്ല നല്ല കാറ്റുണ്ട് കേട്ടോ, ചൂടൊന്നുമില്ല.
നല്ല സുഖമാണ്.
ബോസ് എന്തെങ്കിലും കമൻട്രി പറയുകയാണെങ്കിൽ കമൻട്രി പറഞ്ഞു കേട്ടോ.
നമുക്ക് ബോട്ടിങ്ങിൽ പോവാം, ബോട്ടിങ്ങിൽ പോവാം.
ബോട്ടിങ്ങിന് പോകണ്ട,
ആ പിന്നെന്തിനാ ഇവിടെ വന്നേ?
ചുമ്മാ
എടാ നമുക്ക് ബോട്ടിങ്ങിൽ പോവാം.
ചുമ്മാ. അപ്പോൾ ദേ ഇവിടെ കയറി appus ഐസ്ക്രീം ഒക്കെ മേടിച്ചു അല്ലേ? ആ, നല്ല സൂപ്പർ പ്ലേസ് ആണേ, നല്ല വൈബുണ്ട്, നല്ല കാറ്റും. അപ്പോൾ ദേ നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തേ ഇതെങ്ങനെ വലം വെച്ച് ചുറ്റിക്കറങ്ങി വേണമെങ്കിൽ ഇതേ ഇപ്പുറം വരെ തിരിച്ചു വരാവേ. ഈ നടുക്കാണ് ഈ ജലസംഭരണി, മറ്റേ ബോട്ട് പോകാനുള്ള ജലസംഭരണി. അങ്ങനെ ആ പേര് അർത്ഥം അറി അറിയപ്പെടാം. എൻ്റെ പുസേ അതിന് പേരിട്ടു ജലസംഭരണി. കണ്ടോ, നല്ല ചോക്ലേറ്റിൻ്റെ നല്ല ഐസ്ക്രീമാണേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എക്കോ പാർക്കിൻ്റെ അടുത്ത് തന്നെയാട്ടോ മദേഴ്സ് വാക്സ് മ്യൂസിയം. ഇതേ ഒരു ഫ്ലൈറ്റ് പോണു. എയർപോർട്ട് വലിയ വിദൂരത്തല്ല. അപ്പോൾ അത് ഇവിടുന്ന് കുറച്ചങ്ങ് നടന്നു കഴിഞ്ഞാൽ മദേഴ്സ് വാക്സ് മ്യൂസിയത്തിൽ എത്തും. നമ്മൾ സമയമുണ്ടെങ്കിൽ അങ്ങോട്ടും പോകും, ഇല്ലെങ്കിൽ നമ്മളിവിടെ വെച്ച് പരിപാടി അവസാനിപ്പിക്കും കേട്ടോ. കണ്ടോ, ആൾക്കാർ ഫാമിലി ആയിട്ട് വന്ന് റൈഡൊക്കെ പോകണ്ടേ, ചെറിയ ട്രെയിൻ യാത്രയൊക്കെ ഉണ്ട്, ചുറ്റി കറങ്ങി വരും അങ്ങോട്ടേക്ക്.
ഇഷ്ടം പോലെ മീനുകളുണ്ട് കേട്ടോ. ദേ ഒരെണ്ണത്തിൽ നമ്മൾ സ്പോട്ട് ചെയ്തു. നല്ല തെളിഞ്ഞ വെള്ളമാണ്. രണ്ടെണ്ണം ഉണ്ടോ? ആ, അപ്പുറം ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. കണ്ടോ, പോയി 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 പോയി. നല്ല തെളിഞ്ഞ വെള്ളമാണേ, കണ്ടോ. ചുറ്റിക്കറങ്ങാൻ വേണ്ടി നമ്മൾ സൈക്ലിങ്ങിന് പോവാ കേട്ടോ. സൈക്കിൾ ഇവിടുന്ന് റെൻറ്റ് കിട്ടും നമുക്ക്. ഇത് വെച്ച് ഇതൊന്ന് ചുറ്റിക്കറങ്ങി പോരാം. അപ്പോൾ സേ കമോൺ, ഇഷ്ടം പോലെ സൈക്കിളുണ്ട്. ഞാൻ ഏതെങ്കിലും ഒരെണ്ണം എടുക്കാം കേട്ടോ. അപ്പോൾ മുപ്പത് മിനിറ്റത്തേക്ക് നൂറ്റമ്പത് രൂപയാണ്. നമ്മൾ സ്ലിപ്പ് കാണിച്ചിട്ട് അപ്പുക്കുട്ടാ. അപ്പോൾ നാനൂറ്റമ്പത് രൂപ ആദ്യം കൊടുത്തു കേട്ടോ. നാനൂറ്റമ്പത് രൂപ ആദ്യം കൊടുത്തപ്പോൾ നമുക്ക് നാല് ഇരുപത്തഞ്ച് മുതൽ നാല് അമ്പത്തഞ്ച് വരെ തന്നു. അപ്പോൾ നാനൂറ്റമ്പത് രൂപ നമ്മൾ സൈക്കിള് തിരിച്ച് കൊടുക്കുന്ന സമയത്ത് ബാക്കി മുന്നൂറ് രൂപ തരാമെന്ന് പറഞ്ഞേക്കണേ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഇത് കണ്ടോ നമ്മുടെ റൈഡിങ് സൈക്കിൾ കണ്ടോ? ശരിടാ.
ഇതെടുത്ത്
ആ, നമ്മളങ്ങനെ വന്ന് വന്ന് പാരീസിലെത്തിയെന്ന് പറഞ്ഞ പോലെ ദേ നിൽക്കണു. ഈഫൽ ടവർ പണിത് വെച്ചാണോ. ദേ സെറ്റപ്പാണേ. ഇനി അങ്ങോട്ടേക്ക് വാ.
ആ
കിടുവല്ലേ?
ആ സൂപ്പർ.
എന്താ വാവ്, എന്നാ ലുക്കാ നോക്കിയ സ്ഥലം. അപ്പോൾ ദേ ഈ പാർക്കിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയ റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. എന്തെങ്കിലും കഴിക്കേണ്ടവർക്ക് ഇവിടെ കയറി കഴിച്ചിട്ട് പിന്നെ ഷൂ എന്ന് പറഞ്ഞ് അങ്ങ് പോവാം. അപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ സൈക്കിളിൻ്റെ റൈഡ് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ സാധനം തിരിച്ചേൽപ്പിക്കാം. തിരിച്ചേൽപ്പിച്ച് ബാക്കി പൈസയും മേടിച്ചിട്ട് പോരാ കേട്ടോ.
അയ്യോ,
ഇപ്പൊ പോയേനെ
സൂക്ഷിച്ച്. ഞാൻ ചവിട്ടാന്ന് പറഞ്ഞപ്പോ തന്നില്ലല്ലോ എനിക്ക്.
അതില്ല. appus ഇന്റെ ആക്കാന്നാ തോന്നണേ കേട്ടോ.
ഫോൺ എൻ്റെ കയ്യിൽ, അവിടെ പോയി പറഞ്ഞേക്കാം. ടിക്കറ്റ് ഉണ്ടല്ലോ.
ആ ശരിട്ടാ,
ആ
ഇവിടെ കണ്ടേക്കണേ.
ആ
ആ ഫോണിങ്ങ് തന്നേരെ. ഞാനെങ്ങാനും കൂട്ടം തെറ്റിപ്പോയാ എനിക്ക് വിളിക്കണ്ടേ? ഫോൺ തന്നേരെ.
തരത്തില്ല.
വേറെ ഒന്നും കൊണ്ടല്ല കേസ്, ഞാനെങ്ങാനും കൂട്ടം തെറ്റിപ്പോയാ എനിക്ക് വിളിക്കാൻ വേറെ ഓപ്ഷൻ ഇല്ല. ഞാൻ ഇവിടെ കുടുങ്ങി പോവും. താ ഫോൺ താ, താ ഇങ്ങോട്ട്.
ഇല്ല.
നല്ല സൂപ്പർ പ്ലേസ് ആട്ടോ. appus അവിടെ പിണങ്ങിപ്പോയിരിക്കണേ കേട്ടോ. ആശാത്തിക്ക് ചവിട്ടാൻ കൊടുത്തില്ല എന്ന് പറഞ്ഞ് പിണങ്ങിപ്പോയിരിക്കണേ. അപ്പുക്കുട്ടാ അയ്യോ, നല്ല കിക്കായിരുന്നു. ആ ഹെഡിന് നല്ല വെട്ടലുണ്ടായിരുന്നു, അതാ ചവിട്ടാൻ കൊടുക്കാത്തെ. ഇനി വല്ല ഇനി വല്ല എവിടുന്ന് കാണാൻ ഉരുണ്ട് വീണാലോ. നല്ല വെട്ടലായിരുന്നു ഹെഡിനെ. അപ്പോൾ ഇതേ ഫോട്ടോയ്ക്കുള്ള പോസിംഗ് ഒക്കെ തുടങ്ങിട്ടോ. നല്ലൊരു പ്ലേസാണ് ഫോട്ടോ എടുക്കാൻ. കണ്ടാ കണ്ടോ, നല്ലൊരു വ്യൂവേ. കപ്പിൾസിനൊക്കെ നല്ല പൊളിയൊരു പ്ലേസ് ആയിരിക്കും ഇത്.
വേണ്ട, അവിടെ വേറൊരു പാർക്ക് അതുണ്ടോ?
ഏതാ? ആ ചെറിയൊരു അട്രാക്ഷൻ തോന്നണ എല്ലാം നിങ്ങളെ കാണിച്ചു തരുവേ. കണ്ടോ, ഇതും കിടുവാണ്. വാ
അതുവഴി സ്ഥലമില്ലല്ലോ.
വാ, സ്ഥലം ഉണ്ടെന്നേ. അതെ, ഈ സാധനം ഉണ്ട് കേട്ടോ. ഇത് ഞാൻ കണ്ടില്ലായിരുന്നേ. ഇങ്ങനെ നമുക്ക് ചുറ്റാൻ പറ്റും.
വേണ്ട,
ഓ, ഇതടിപൊളിയല്ലേ?
അത് കണ്ടോ?
ആ ഹാ ഹാ അയ്യോ, നല്ല സ്കിഡാവുണ്ട്. ഓക്കെ, പിള്ളേർക്കൊക്കെ ചില്ലടിക്കാൻ ചെറിയൊരു പ്ലേസ് കണ്ടോ. മീനുണ്ടോന്ന് നോക്കട്ടെ കേട്ടോ. ഓ, മീനൊന്നുമില്ലേ, ചുമ്മാ ഒരു വൈബ്. ദേ ഇതാണ് ഇവിടുത്തെ ട്രെയിന്. ഈ ട്രെയിനിൽ നമുക്ക് ചുറ്റിയടിക്കാവേ. ഇതുമുണ്ട് ഇതുമുണ്ട്. നമ്മളിപ്പോൾ പോണില്ല, ഇത് എ സി ആട്ടോ. കണ്ടോ, നമുക്കിനിയിപ്പോൾ സമയമില്ല, വൈകുന്നേരം ആവാറായി, നമുക്ക് പോകണം. രണ്ട് ടൈപ്പുണ്ട്, ഇത് എ സി, ഇത് നോൺ എ സി. സൂപ്പർ ഒരു വ്യൂ ഉണ്ടേ. ഉണ്ടോ, വിഷു കഴിഞ്ഞപ്പോൾ ദേ ഇവിടെ ഇഷ്ടം പോലെ കണിക്കൊന്നുണ്ട്.
കണിക്കൊന്നല്ലേ
നല്ല കിടുവാട്ടോ. ഇതേ നമ്മുടെ ബംഗാളി ചേച്ചിമാരവിടെ തിരുവാതിര പ്രാക്ടീസ് ചെയ്യാന്ന് തോന്നുന്നു കേട്ടോ.
തിരുവാതിരയോ?
ആ, നമ്മുടെ തിരുവാതിര ഇവർക്കിവിടെ എന്താ നമുക്കറിയില്ലല്ലോ. ഒരു ഫോട്ടോ എടുക്കാവേ. കണ്ടോ, വൈകുന്നേരം ആയപ്പോഴത്തേനും അത്യാവശ്യം തിരക്കായി തുടങ്ങി. കണ്ടോ, ആളുകളൊക്കെ എത്തി തുടങ്ങി. നടക്കാനാണെങ്കിൽ ഇഷ്ടം പോലെ അങ്ങോട്ട് ഇനിയും ഉണ്ട് കേട്ടോ. സൂര്യകാന്തി പൂത്തൊലഞ്ഞ് നിൽക്കുന്നുണ്ട്. ചെത്തി നല്ല രീതിയിലുണ്ട്, പക്ഷേ ചെത്തിയിൽ പൂക്കൾ കുറവാണ്. ദേ സൂര്യകാന്തി നിൽക്കണ നോക്കിയേ. വാവ്, കണ്ടോ, വാവ്, നല്ല ഭംഗിയില്ലേ കാണാൻ. ആ, അപ്പോൾ ദേ കണ്ട, ചെറിയൊരു സൂര്യകാന്തി തോട്ടം പോലെ, തോട്ടം പോലെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ അടുത്ത റെസ്റ്റോറൻറ്റ് നമ്മൾ സ്പോട്ട് ചെയ്തു. ആദ്യം കാണിച്ചത് വലത് സൈഡിലേക്ക് പോകുമ്പോഴും ഇപ്പോൾ കാണിച്ചത് ഇട സൈഡിലേക്ക് പോകുമ്പോഴുമാണേ. ഇവിടെ അത്യാവശ്യം ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. അതെ, ഇവിടെ മെനു വെച്ചിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഐറ്റംസ്. ഓക്കെ, ഇത് നല്ലൊരു പ്ലേസ് ആണേ. കണ്ടോ, അതിൻ്റെ കൂടെ ഇതും.
ഇരുട്ടാവാൻ പോകുന്നു, അസ്തമിച്ചു തുടങ്ങിയ സൂര്യൻ. ഏറ്റവും അങ്ങേറ്റത്തായിട്ടൊരു ഫ്ലൈറ്റ് പോകണുണ്ടോ? ഉണ്ടോ? അതെ അതെ, ഇവിടേക്ക് വന്ന് വൈകുന്നേരം ഇരിക്കാൻ പൊളിയാണേ. കണ്ടോ, നല്ല തണലും നല്ല കാറ്റും. ഏ നല്ല പ്ലേസ്. ഇരുട്ടായി തുടങ്ങി, അതുകൊണ്ട് ലൈറ്റ് പോയി തുടങ്ങിയേ. അപ്പോൾ കൂട്ടുകാരെ, ഇത്രയൊക്കെ ഉള്ളൂ എക്കോ പാർക്കിലെ വിശേഷങ്ങൾ. അത്യാവശ്യം കാഴ്ചകളൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു എന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ പുസേ? ആ, എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, നമുക്ക് പോവാം. കഴിഞ്ഞു.
നമുക്ക് പോകാൻ മടുത്തു, ആള് മടുത്തു, സൈക്കിളൊക്കെ ചവിട്ടി മടുത്തു. അപ്പൊ സമയം ആ അതുകൊണ്ട് വലിയ വിഷയമില്ലായിരുന്നു.
ഇന്ന് വലിയ വെയിലില്ലാഞ്ഞോണ്ട് രക്ഷപ്പെട്ടു.
അപ്പൊ സമയം കിട്ടുവാണെങ്കിൽ നിങ്ങൾ കൽക്കത്ത വരുമ്പോൾ ഈ echo park ഒന്ന് വന്ന് കാണണം കേട്ടോ, സെറ്റപ്പല്ലേ അല്ലേ? അപ്പൊ കൂടുതലൊന്നും പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല, കമൻട്രി ഓഫ് ചെയ്യുന്നു. ഏ അപ്പൊ പുതിയൊരു വീഡിയോ നമുക്ക് പിന്നെ കാണാം. Bye bye.